Hi my dear friends, welcome to Mohanlal's Taste Buds Taste of Kerala. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് കൊഞ്ചിറവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു തിരുവിതാംകോട് ഫാമിലി ഉണ്ട്. അവിടേക്കാണ് ഞാനിന്ന് യാത്ര ചെയ്യുന്നത്. തിരുവിതാംകോടിന് ഒരു പ്രത്യേകതയുണ്ട്. പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു തിരുവിതാംകോട്. ഇപ്പോൾ കന്യാകുമാരി ജില്ലയിലാണ്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മലയാളവും തമിഴും ഇടകലർന്ന സംഭാഷണ രീതിയും പിന്നെ വിഭവങ്ങളെല്ലാം നമ്മുടെ മലയാള ഭാഷ കിണ്ണത്തപ്പം, ഓട്ടട, പാലാട എന്നിവയാണ് അവരുടെ വിഭവങ്ങൾ. പക്ഷേ അവരുടെ പറയുന്ന രീതിക്ക് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഓട്ടാട, പാലാട, കിണ്ണത്തപ്പം. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. പഴയ തിരുവിതാംകൂറുകാരുടെ തിരുവിതാംകോടുകാരുടെ വിഭവങ്ങൾ തേടിയാണ് ഇന്നെൻ്റെ യാത്ര. റെഡി? ഓട്ടാട, പാലാട, കിണ്ണത്തപ്പം. ഇത് അബൂ താഹിർ ചേട്ടനാണ് എന്നെ വിളിച്ചത്. ഇവിടെ ഇപ്പോഴത്തെ കന്യാകുമാരി ജില്ലയിൽ ഉൾപ്പെട്ട ആൾക്കാരാണ്. തിരുവിതാംകോട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, മുമ്പ് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു, ഇപ്പോൾ തമിഴ്നാട്ടിലാണ് അല്ലേ?
ആ അതെ,
അപ്പോൾ തിരുവിതാംകോട് മുസ്ലിംസിൻ്റെ ചില സ്പെഷ്യൽ ഡിഷുകളാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. കിണ്ണത്തപ്പം ഉമ്മ ഉണ്ടാക്കി തരണം. കിണ്ണത്തപ്പം ഉമ്മ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ മുഖത്ത് കൈയൊക്കെ വെച്ച് എൻ്റെ മോനെ, ഉമ്മയുടെ സ്പെഷ്യലാണ് കിണ്ണത്തപ്പം.
ഉമ്മ സ്പെഷ്യൽ.
അത് മാത്രമല്ല, ഈ ഉമ്മ ഉണ്ടാക്കിയാലേ രുചി ഉണ്ടാവുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഷൂട്ട് ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട് അബൂക്കയാണ് ആദ്യം വിളിച്ചിരുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുയലിൻ്റെ കൃഷിയുണ്ട്, മുയൽ കൃഷിയുണ്ട്. പിന്നെ അത് വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ സോപ്പ് നിർമ്മാണമുണ്ട്, വാഷിംഗ് പൗഡർ നിർമ്മാണമുണ്ട്, പിന്നെ ഈ മാവ് വറുത്ത് കവറിലാക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
ചമ്പാവരി മാവും വെള്ളരി മാവും.
ചമ്പാവരി മാവ്, വെള്ളയരി മാവ്. അപ്പോൾ വീട്ടിൽ ഫുൾ വർക്കായിരിക്കും. ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞു അബുക്കാന് മുയൽ കൃഷി ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ അബുക്കാൻ്റെ മുയൽ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. പല ടൈപ്പ് ചിഞ്ചിരികളെ കാണാൻ പറ്റും. റഷ്യൻ ചിഞ്ചില, പിന്നെ വേറെ ഇതിൻ്റെ വൈറ്റിൻ്റെ പേരെന്താ?
ഇത് white New Zealand white, white giant, ഇത് grey giant, white giant, ഇത്.
New Zealand white, ഇത് grey giant, ഇത് റഷ്യൻ ചിഞ്ചില.
അപ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങി. എനിക്ക് മാത്രമല്ല മുയലിന് വിശക്കാൻ തുടങ്ങി. ഇനി കിച്ചണിലേക്ക്. CV Raman പിള്ളയുടെ ധർമ്മരാജ വായിച്ചു കഴിഞ്ഞാൽ അതിൽ തിരുവിതാംകോട്ടുകാരെ പറ്റി പറയുന്നുണ്ട്, തിരുവിതാംകോടിനെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ തിരുവിതാംകോടിൻ്റെ രുചികൾ അറിയണമെങ്കിൽ tasteofkerala കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓട്ടാട, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓട്ടാട കല്ലിലാണ് ഓട്ടാട ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിത് വന്നുടൻ തന്നെ ഇത് നോക്കി, കാരണം ഞാനിത് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഞാൻ ശരിക്കും കിളിമാനൂരാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ ആ കിളിമാനൂരുകാരുടെ ഓട്ടട ഉണ്ടാക്കുന്നത് അത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇല വെച്ചിട്ട് ഇലയിൽ പരത്തും, അരിമാവ് പരത്തി അതിനുള്ളിൽ തേങ്ങയും ശർക്കരയും വെച്ച് ഓട്ടടയ്ക്കകത്ത് വെച്ചിട്ടാണ്, ഈ ഓട്ടട കല്ലിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുമായിട്ടൊന്നും ബന്ധമില്ലല്ലോ.
ഇല്ല, യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
ഒരു നാഴി അരി, അരിമാവിന് 2 മുട്ട, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, മിക്സ് ചെയ്യാനുള്ള വെള്ളം.
ഇത്രയും സാധനങ്ങളാണ്.
ഇത്രയും സാധനം മതി.
അപ്പോൾ നാഴി അരിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ അതിന് 2 മുട്ട, പാകത്തിന് ഉപ്പ്, വെള്ളം, പിന്നെ ഇതിൻ്റെ സോഫ്റ്റ് ഒന്ന് രുചി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ. നമുക്ക് ഒരു സന്തോഷ വാർത്ത, ഇപ്പോൾ അരച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പോൾ ചമ്പ പുട്ടുപൊടി കിട്ടും. ഇപ്പോൾ ചമ്പാപ്പൊടി വാങ്ങിച്ച് ചമ്പാപ്പൊടി ആയാലും പച്ചരിയുടെ പൊടിയായാലും കുഴപ്പമില്ല. ഇതാ ഇവിടെ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി ചട്ടിയിൽ അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഇവരുടെ ഓട്ടാട. അതിനകത്ത് രണ്ട് പ്രത്യേകത, ഈ കല്ല് നന്നായിട്ട് മയക്കിയെടുക്കണം. മുമ്പൊക്കെ സാധാരണ അമ്മമാരൊക്കെ കലം മയക്കാനായിട്ട് ചെയ്യുന്നത് ഒന്നുകിൽ ചാണകവെള്ളത്തിലിട്ടിട്ട് ഒരു 3 ദിവസം ചാണകവെള്ളത്തിലിട്ട് വെച്ചിട്ട് മയക്കിയെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതല്ലാതെ ചെയ്യുന്നത് അരി കഴുകിയ വെള്ളവും കഞ്ഞിവെള്ളവും ചേർത്ത് ഇതിനകത്ത് 2-3 ദിവസം വെച്ചതിന് ശേഷം പാത്രം കുറേ സമയം നല്ല തീയിലിട്ട് വയ്ക്കും. അപ്പോൾ നന്നായിട്ട് കരിഞ്ഞു വരും. അത് പാത്രം മയക്കിയെടുക്കുക, അത് കലം മയക്കുക എന്ന് പറയും. അതുപോലെ തന്നെ ഇത് കഞ്ഞിവെള്ളത്തിൽ 2 ദിവസം ഇട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എടുത്ത് ഇതുപോലെ നമുക്ക് ചൂടാക്കി എടുത്തു കഴിഞ്ഞ് മയക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഇതിലൊന്ന് ചുട്ടുന്ന പരുവത്തിന്.
അപ്പൊ ഇതാണ് ഓട്ടാട. ഇനി taste ചെയ്ത് നോക്കണം. taste ചെയ്യുന്നത് ഉമ്മയെ വിളിച്ചേ taste ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഉമ്മയുടെ മരുമകളല്ലേ, ഉമ്മയുടെ മരുമകൾ ഉണ്ടാക്കിയ കറക്റ്റ് ആണോ എന്ന് ഉമ്മയെ കൊണ്ട് തന്നെ സർട്ടിഫൈ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഓട്ടാട taste ചെയ്യാൻ ആയിട്ട് സാക്ഷാൽ തിരുവിതാംകോട്ടുകാരിയെ തന്നെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഉമ്മ നല്ല taste പണി പാരുങ്ക.
അറിയാമല്ലോ.
ഓക്കെ ആണോ?
ഓ,
ഉമ്മ സമ്മതിച്ചു, അപ്പൊ ഞാനും സമ്മതിക്കാൻ പോകുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട്, ഇത് സാധാരണ നമ്മൾ വെള്ളയപ്പമൊക്കെ ആണെങ്കിൽ അതിന്റെ സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതാവും പച്ചരിയിൽ ചെയ്യുന്ന.
അത് പച്ചരിയിൽ ചെയ്യണതല്ലേ, ഇത് മാവിൽ ചെയ്യും.
പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ ഈ കഴിച്ച് ഇറക്കി കഴിഞ്ഞാൽ ഇത് വീണ്ടും കഴിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ടെൻഡൻസി വരുന്നുണ്ട്. ഈ രുചി, അങ്ങ് രുചി ഏറ്റവും കൂടുതൽ രുചി കിട്ടുന്നത് ഇത് കഴിച്ച് ഇറക്കി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ കുട്ടികളെ, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആരും മറന്നുകൊണ്ടാ. വെറും രണ്ട് സാധനം, മൂന്ന് സാധനങ്ങൾ. ഇതിപ്പോ നമ്മൾ ഉപയോഗിച്ചത് ചമ്പ പുട്ടുപൊടിയാണ് ഉപയോഗിച്ചത്. അതിന് പകരം വേണമെങ്കിൽ പച്ചരിയുടെ പൊടി ഉപയോഗിക്കാം. വറുത്തെടുത്ത പൊടിയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മാത്രം. ഒരു നാഴിക്ക് 2 മുട്ട, പാകത്തിന് ഉപ്പ്, പിന്നെ രുചിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരല്പം, നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടില്ല, വേണമെങ്കിൽ ഒരല്പം തേങ്ങാപ്പാലും ചേർക്കാം.
തേങ്ങാപ്പാൽ
റെഡി? കണ്ണൂർ തലശ്ശേരി ഭാഗത്തുള്ളവരുടെ കിണ്ണത്തപ്പത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ് തിരുവിതാംകോടുകാരുടെ കിണ്ണത്തപ്പം. ഇവർ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത് വാട്ടിക്കുത്തി അരിയിലാണ്. അപ്പോൾ കഞ്ഞിക്കുള്ള അരി നമ്മൾ ഈ പുഴുങ്ങലരി പുഴുങ്ങിയെടുക്കുന്നതിന് പകരം ഒന്ന് വാട്ടിയെടുക്കും അല്ലേ? എന്നിട്ട് ആ വാട്ടിയെടുത്ത അരി നന്നായിട്ട് അരച്ച് മഷി പോലെ അരച്ചിട്ടാണ് കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കിണ്ണത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇഡ്ഡലിയുടെ ചെമ്പ് വെച്ചിട്ടുണ്ട്, അടിയിൽ തീയും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ആവിയൊക്കെ വരാൻ തുടങ്ങി. ആ ഇഡ്ഡലിയുടെ തട്ട്, ഒരു തട്ട് കമിഴ്ത്തി വെച്ചതിന് ശേഷം അതിനകത്തൊരു പ്ലേറ്റ് വെച്ച് ഈ മാവ് ഇതുപോലെ കലക്കി അതിൻ്റെ മുകളിലൊഴിച്ച് ശരിക്കും ജെല്ല് പോലെ ആക്കിയെടുക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് വാട്ടിക്കുത്തി അരിയൊന്നും ലഭ്യമല്ല. നമ്മളിപ്പോൾ ഡൊപ്പി അരിയിലാണ് ഈ മാവ് റെഡിയാക്കിയിരിക്കുന്നത്. കണ്ടോ, നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്.
taste നോക്കല്ല, taste നോക്കല്ല വീട്ടിൽ കയ്യിൽ.
ആ ശരിക്ക് നമ്മൾ ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് നമ്മൾ പായസത്തിന് ആണോ?
അല്ല, ഇത് ടേസ്റ്റാണ്. കയ്യിൽ വീത്തി.
നല്ല taste ഉണ്ട്. പച്ച മാവാണ്, പക്ഷേ എന്നാലും നല്ല taste ഉണ്ട്. തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ കലക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായി. ഇതിനകത്ത് ചേർത്ത ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഡൊപ്പിയരി നന്നായിട്ട് കുതിർത്തെടുക്കുക. അതിനുശേഷം വടി അരയ്ക്കുക. അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു നാഴി അരിക്ക് 2 മുട്ട, മുട്ടയും കൂടെ ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മഷി പോലെ അരഞ്ഞു കിട്ടും. അതിനകത്തേക്ക് ഒരു തേങ്ങയുടെ പാൽ പിഴിഞ്ഞ് ചേർക്കണം. അതുപോലെ 1.25 നാഴി, ഒരു നാഴി അരി എടുക്കുന്നെങ്കിൽ 1.25 നാഴി പഞ്ചസാരയും ഇതിനകത്ത് കലക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലത്തെ ഒരു അരിപ്പിൽ നല്ല നേർമയിൽ അരിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഒരു ഇഡ്ഡലി കുട്ടുവത്തിനകത്ത് അടിയിൽ വെള്ളമൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ ഒരു ഇഡ്ഡലി തട്ടും വെച്ചിട്ടാണ് ഒരു പ്ലേറ്റ് വെച്ചിരിക്കുന്നത്. ഇനി ഈ പാത്രത്തിലേക്ക് മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ മാവ് നന്നായിട്ട് ജെല്ല് പോലെ ആയി വരും. ഇതിൻ്റെ recipe ഞാൻ ഒന്നുകൂടി പറയാം. ഈ പ്രത്യേകിച്ച് എഴുതാനായിട്ട് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഒരു പ്രാവശ്യം കൂടി പറയുന്നത്. ഒരു നാഴി ഡൊപ്പിയരി കുതിർത്തത്, 2 മുട്ട, 1.25 നാഴി പഞ്ചസാര, ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ, എന്നിട്ട് വെള്ളവും ചേർത്ത് ഈ പരുവത്തിന്, ഒന്നാം പാലിൻ്റെ പരുവത്തിന് നന്നായിട്ട് കലക്കിയെടുക്കുക, വടി അരയ്ക്കുക. എന്നിട്ട് ഒരു തുണി പോലുള്ളൊരു, അതെവിടെ ആ ദാ ഇത് ഈ അരിപ്പില്ലാത്തവർക്ക് വേണമെങ്കിൽ തുണി കെട്ടി അരിക്കാൻ പറ്റും അല്ലേ?
നൈസ് തുണിയിലായിരിക്കും.
നല്ല നൈസ് തുണിയിൽ കെട്ടി അരിക്കാൻ പറ്റും. അങ്ങനെ അരിച്ചെടുത്താണ്. അതിനകത്ത് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഇടാണ്ടോ? ജീരകം ഇടാം.
ജീരകം ഇടും.
ജീരകം അതിനകത്താണ് ഇടുന്നത് അല്ലേ? അപ്പോൾ ഇനി ജീരകം ഇടാനുണ്ട്. അപ്പോൾ ഏലക്കാപ്പൊടി, ജീരകം, നെയ്യും വേണം ഒരല്പം. അത് ഈ പാത്രത്തിൽ അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി പാത്രത്തിലേക്ക് ഒരല്പം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? തുടങ്ങാം. ഇത്രയല്ലേ ഉള്ളൂ? കറക്റ്റല്ലേ? എന്തെങ്കിലും തെറ്റിയോ? ഇല്ല, കറക്റ്റാണ്. ആ സമയത്ത് തന്നെ നമ്മൾ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ, ഈ ഇഡലിക്കുട്ടവും കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് വെക്കാൻ ഒഴിക്കാനാവുമ്പോഴത്തേക്കും ആവി വരാൻ തുടങ്ങിയിരിക്കും. അപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 10 മിനിറ്റ് ഇത് അടച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ അടപ്പടച്ചു കഴിഞ്ഞ് 10 മിനിറ്റ് കാത്തിരിക്കുക. പിന്നെ ഒരു 5 മിനിറ്റ് തണുക്കാനും കാത്തിരിക്കുക. ഇതിൻ്റെ കട്ടി കൂടുന്നതനുസരിച്ച് സമയം കൂടും. നമ്മളിപ്പോൾ ഒത്തിരി കട്ടിക്കാണ് ഒഴിച്ചേക്കുന്നത് അല്ലേ?
ആ
ഈ പാത്രത്തിൽ നമ്മൾ ഒഴിക്കുന്നത് വളരെ തിൻ ലെയറായിട്ട് ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് വരും. ഇത് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ, നന്നായിട്ട് ക്ലീൻ ചെയ്തൊരു കത്തി അതിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മാവ് പറ്റിക്കഴിഞ്ഞാൽ അത് വെന്തിട്ടില്ല എന്നാണ്. ഇത് കത്തി ഇടുന്നത് വളരെ ക്ലീനായിട്ടാണ് തിരിച്ചു വരുന്നതെങ്കിൽ നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഏലക്കാപ്പൊടി ചേർത്തു, പിന്നെ ചെറിയ ജീരകം ചേർത്തിരുന്നു, പിന്നെ നെയ്യ് ചേർത്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും നല്ല മണം വരുന്നുണ്ട്. പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ജെല്ല് പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് വന്നു കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് കഴിക്കാൻ പറ്റൂ. അപ്പോൾ 5 മിനിറ്റിൽ തണുക്കോ?
20 മിനിറ്റ്.
20 മിനിറ്റ് എടുക്കും. ഈശ്വര, കാത്തു നിന്നേ പറ്റൂ. ജെല്ല് പോലെ ഇരിക്കുന്ന കിണ്ണത്തപ്പം ഉടയാതെ കട്ട് ചെയ്ത് മാറ്റുക, കഷ്ണങ്ങളാക്കി മാറ്റുക. അലുവയൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, കാരണം കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് അത് പൊടിഞ്ഞു പോവില്ല. ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. ഒരു നാഴി ഡൊപ്പിയരിക്ക് 2 മുട്ട, 1.25 നാഴി പഞ്ചസാര, ഒരു തേങ്ങയുടെ പാല്, ഏലക്കാപ്പൊടി, പിന്നെ ചെറിയ ജീരകം, നെയ്യ്, ഇതെല്ലാം കൂടെ കാച്ചി കുറുക്കി റെഡിയാക്കി വെച്ചേക്കാണ്. കല്ല് പോലെ, ജെല്ല് പോലെ അല്ലേ?
നല്ല ടേസ്റ്റാണ്. ഇത് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് കുടിച്ച് നോക്ക് നല്ല taste ഉണ്ടെന്ന്. എന്നിട്ട് ഞാൻ ഈ മുറിച്ച സമയത്ത് കൈയൊക്കെ ഒന്ന് നക്കി നോക്കി, അപ്പോഴും നല്ല ടേസ്റ്റാണ്. ഇനി എന്തായാലും കാര്യമായിട്ട് കഴിക്കാം. ദാ ഇത് ജെല്ല് പോലെയാണെന്ന് ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ ഒരു ഇത് കാണിച്ചു തരാം. കണ്ടോ? ഈശ്വര, അങ്ങ് കടിക്കുന്നതേ അറിയുന്നുള്ളൂ, ബാക്കിയെല്ലാം നാല് പാടും ചെതറിപ്പോവാണ്. അത് മാത്രമല്ല ഈ ചെതറിപ്പോകുന്ന സലൈവേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ചെതറിപ്പോവാ, അത്രയും രുചിയാ. സൂപ്പർ, അടിപൊളി. സന്തോഷമായോ?
ഓഹോ.
ഉമ്മയ്ക്കൊരു ചിരിയൊന്നും ഇല്ലാത്തെന്താ? കണ്ട, ഇപ്പൊ ഡൊപ്പി അരിയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഈ വാട്ടിക്കുത്തിയ അരിയിൽ ഇതിനേക്കാൾ taste കൂടുതലാണ്.
അങ്ങനെ ഇതിനെക്കാട്ടി ടേസ്റ്റായി.
അപ്പൊ ഇനി എന്നാ ഉമ്മ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്? തിരുവിതാംകോട്ടേക്ക് എന്നാ പോണേ?
നമ്മ പോണതില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകും വരും.
അപ്പൊ എന്തെങ്കിലും ആവശ്യമുണ്ടപ്പോൾ എന്നെയും കൂടെ വിളിക്കണേ.
ശരി.
തിരുവിതാംകോട്ട് പോയിട്ട് ആ വാട്ടിക്കുത്തിയ അരിയിൽ ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പോൾ തിരുവിതാംകോട് പോകുമ്പോൾ വിളിക്കണം കേട്ടോ.
ആ ശരി.
ശരി, ഒരു ചെറിയ ബ്രേക്ക്. ഞാൻ ഇനി ബ്രേക്ക് പറഞ്ഞില്ലെങ്കിൽ ക്രൂ മെമ്പേഴ്സ് എന്നെ കൊല്ലും. അപ്പോൾ നമ്മൾ ഇനി അവസാനമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് പാലാടയാണ്. ഇത് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റുമെന്നുള്ള കാര്യം സംശയം. അത്രയും നേർമയിലാണ് ചുട്ടെടുക്കുന്നത് അല്ലേ?
അതെ, പത്തിരിയേക്കാളും നേർമയാണ്.
പത്തിരിയേക്കാളും നേർമയാണ്. ഇതിനേക്കാളും നേർമയിലെ കഴിക്കുന്ന ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമായിരിക്കും അല്ലേ?
സംശയം തന്നെ.
അപ്പോൾ അതിൻ്റെ കൂട്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്താണ് ഇതിൽ ഡൊപ്പി?
ഇത് ഒരു നാഴി പച്ചരിക്ക് ഒരു മുട്ട, ഒരു തേങ്ങ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര.
ആ ആ ഓക്കെ ഓക്കെ. പഞ്ചസാര ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ സ്വീറ്റ് അല്ല.
ഇത് സ്വീറ്റല്ല.
ഓക്കെ. അപ്പോൾ പച്ചരി ആയാലും കുഴപ്പമില്ല, ഡൊപ്പിയരി ആയാലും കുഴപ്പമില്ല. ഒരു നാഴി പച്ചരിക്ക് ഒരു മുട്ട, ഒരു തേങ്ങ, ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകി പിഴിഞ്ഞെടുക്കണം.
ആദ്യം മുട്ടയും ഈ അരിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത്
ആ നന്നായിട്ട് അരച്ചെടുക്കണം.
അതിനുശേഷം തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് അത് സാധാ മറ്റേ അരിപ്പിൽ അരിക്കണം, നൈസ് അരിപ്പിൽ അരിക്കണം.
ആ ഓക്കെ. നമ്മൾ നേരത്തെ കിണ്ണത്തപ്പത്തിന് അരിച്ച ആ അരിപ്പിൽ അരിച്ചെടുക്കണം.
കിണ്ണത്തപ്പത്തിന് അരിച്ച അരിപ്പിൽ
ആ ഈ മാവിൻ്റെ പരുവം ഇതാ വളരെ ലൂസായിട്ടാണ്, നല്ല നേർമയുള്ള അരിപ്പിലാണ് അരിച്ചെടുത്തേക്കുന്നത്. നമ്മൾ നേരത്തെ ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കിയ ഏകദേശം അതേ പരുവം തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടെ പറയാം. ഡൊപ്പിയരി ആണെങ്കിലും പച്ചരി ആണെങ്കിലും ഒരു നാഴി എടുത്തു കഴിഞ്ഞാൽ ഒരു മുട്ട, ഒരു നാളികേരം, അത് ചിരകി അതിൻ്റെ പാല് മാത്രം അല്ലേ?
പാൽ,
അപ്പോൾ ഈ ഡൊപ്പിയരി കുതിർത്തിട്ട്, അല്ലെങ്കിൽ ഡൊപ്പിയരി അല്ലെങ്കിൽ പച്ചരി കുതിർത്തിട്ട് അതിൻ്റെ കൂടെ രണ്ട് മുട്ടയല്ല, ഒരു മുട്ടയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. മഷി പോലെ വടി അരച്ചെടുത്തതിന് ശേഷം അത് കുറച്ച് വെള്ളം, അത് തേങ്ങാപ്പാലും കൂടി ചേർത്തതിന് ശേഷം കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത്, ഇതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. നമ്മൾ അരിക്കുക.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അരിക്കുക, നൈസ് അരിപ്പിൽ അരിക്കുക,
ആ നല്ല നേർമയുള്ള അരിപ്പിൽ അരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാണ് പരുവം. ഇത് കട്ടി കൂടിപ്പോയെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് കട്ടി കുറച്ച് കൊടുക്കുക. ഇതിനകത്ത് പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, വേറെ ഒന്നും
ആവശ്യത്തിന് ഉപ്പ്.
ഇത്രയും നേർമയിൽ ഞാൻ ഇതുവരെ ഒരു പലഹാരം കണ്ടിട്ട് കൂടിയില്ല. കാരണം ഇത് അതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ തെറിക്കാൻ പോവാണ്. അതാണ് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നാലായി മടക്കിയെടുത്തതിന് ശേഷം ഈ മുറത്തിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഇതിൻ്റെ taste കൂടെ ഒന്ന്, ഇത് തണുത്തിട്ട് taste ചെയ്യാനുള്ളതുണ്ടോ?
കുഴപ്പമില്ല, തണുത്താണ്.
കുഴപ്പമില്ല, നമ്മുടെ മനോധർമ്മം പോലെയാണ്.
La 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 la.
ശരിക്കും നമ്മുടെ ഒരു അപ്പം കഴിക്കുന്നതിൻ്റെ ഒരു ചെറിയ taste ഉണ്ട്. എന്നാൽ മുഴുവനായിട്ടും അങ്ങനെയല്ല.
അപ്പത്തിന് നമ്മൾ പുളിക്കാൻ ഈസ്റ്റൊക്കെ ചേർക്കാറില്ല, ഇതിന് അങ്ങനെയുള്ള ആവശ്യമില്ല, പുളിപ്പ് വരരുത്.
ഇത് പുളിപ്പൊന്നുമില്ല. ശരിയാ. ഇതാണ് തിരുവിതാംകോടുകാരുടെ പാലാട. ഇത്രയും നേർമയിലൊരു പലഹാരം ലോകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സംശയമാണ്. ഇനി തിരുവിതാംകോട് പോകുന്ന സമയത്ത് എന്നെയും കൂടി വിളിക്കണം.
എവിടെ നിന്ന് ഞാൻ നോക്കട്ടെ നിങ്ങളെ?
ആ ആ ഫോൺ നമ്പർ തരും ഉമ്മ.
എവിടെ നിന്ന് നോക്കട്ടെ? എനിക്ക് ഫോൺ നമ്പർ തന്നാൽ വിളിക്കാം. ഓ
ഞാൻ തിരുവിതാംകോട് പോവാണെന്നൊരു വാക്ക് പറഞ്ഞാൽ ഞാനുകൂടി ഉമ്മയുടെ കൂടെ വരും. എന്നിട്ട് അവിടെ വന്നിട്ട് എന്താണ് വാട്ടിക്കുത്തിയ അരി കൊണ്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കിയിട്ടേ ഞാൻ പോവുള്ളൂ. എഗ്രി ഗ്യാരണ്ടി ആണല്ലോ, വിളിക്കുമല്ലോ, ഉറപ്പാണേ?
ഓ ഓ, അതിനു മുമ്പ് ഞാൻ മരിച്ചു പോയി എന്തരീ.
ഇല്ല, അങ്ങനെയൊന്നും പോവില്ല. ഇനിയും ഒരു 10-25 ഓണം കൂടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പൊ സന്തോഷം അമ്മ, thank you. അപ്പൊ ഇനിയും വിളിക്കണം കേട്ടോ. നമ്മുടെ പ്രേക്ഷകർക്കും സന്തോഷമായി കാണും. ഇപ്പോൾ നമ്മുടെ ഭാഗമല്ല, ഇപ്പോൾ കന്യാകുമാരി ജില്ലയുടെ ഭാഗമാണ് തിരുവിതാംകോട്. പണ്ട് പക്ഷേ നമ്മുടെ ഭാഗമായിരുന്നു, നമ്മുടെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അവിടുത്തെ 2-3 ഡിഷ് കിട്ടിയതുകൊണ്ട് പ്രേക്ഷകർ സന്തോഷം ഉണ്ടാവും, ഞാനും സന്തുഷ്ടനാണ്.